നെട്ടൂർ ശ്രീഭദ്ര കലാക്ഷേത്രം ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചുപ്പിടി നൃത്ത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നൃത്ത അധ്യാപിക ശ്രീമതി കലാമണ്ഡലം ആതിരയുടെ ശിക്ഷണത്തിൽ കലാവൈഭവം തീർത്ത് രംഗപ്രവേശം രണ്ടായിരത്തി ഇരുപത്തിനാല് നെട്ടൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മരട് നഗരസഭ vice chairperson advocate Rashmi Sanal, councillor Disha Prathapan, മുൻ ചെയർപേഴ്സൺ ദിവ്യ അനിൽകുമാർ, സംഗീത അധ്യാപകൻ രാജൻ നെട്ടൂർ, സംഗീത വിദ്വാൻമാരുടെ മഹനീയ സാന്നിധ്യം ഉണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ട് നൃത്ത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം കുറിച്ച അസുലഭ നിമിഷങ്ങൾ ആയിരുന്നു രംഗപ്രവേശം രണ്ടായിരത്തി ഇരുപത്തിനാല്. മികച്ച വായ്പാട്ട് സംഗീത സാന്ദ്രമായി ആസ്വാദകർക്ക് കല അഭ്യസിക്കുന്നത് പ്രായത്തിനപ്പുറമുള്ള നൃത്ത വിദ്യാർത്ഥികളെയും കാണികൾക്ക് കാണുവാൻ സാധിച്ചു എന്ന പ്രത്യേകതയാണ് രംഗപ്രവേശം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രത്യേക ശോഭയായി.
നമസ്കാരം, ഞാൻ കലാമണ്ഡലം ആതിര. ശ്രീഭദ്ര നൃത്തകലാക്ഷേത്രം നെട്ടൂരാണ് എൻ്റെ സ്ഥാപനം നടന്നു പോകുന്നത്. പതിമൂന്ന് വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. പന്ത്രണ്ട് വർഷമായിട്ടുള്ള അരങ്ങേറ്റ നട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും കുട്ടികൾ അരങ്ങേറാൻ ഉണ്ടാവാറുണ്ട്. ഉണ്ടാവാറുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറ് അല്ലെങ്കിൽ പത്ത് അത്രയും കുട്ടികളെ അരങ്ങേറ്റത്തിന് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇക്കൊല്ലം ഒരു ഇരുപത്തിമൂന്ന് കുട്ടികളാണ് അരങ്ങേറാനുണ്ടായിരുന്നത്. നമ്മുടെ ശ്രീഭദ്ര നൃത്തകലാക്ഷേത്രം എനിക്ക് നെട്ടൂരാണ് ഒരു ബ്രാഞ്ച്, അത് നമ്മളുടെ ആദ്യമായിട്ടുള്ള ബ്രാഞ്ചാണ്. പിന്നെ രണ്ടാമത്തെ ബ്രാഞ്ച് മരട് തുരുത്തി ഭഗവതി ക്ഷേത്രവും കൂടിയാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളും കൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നത്. പിന്നെ കൊച്ചു കുട്ടികൾ തുടങ്ങി അൻപത് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥിനികളും കലാകാരികളും ഒക്കെ നമ്മളുടെ ഈ നൃത്ത അരങ്ങേറ്റത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് അൻപത് വയസ്സിന് മുകളിലുള്ള ഒരു കലാകാരി കൂടി നമ്മളുടെ ഇതിൽ ഉണ്ടായിരുന്നു. അതായത് അവിടെ വയസ്സല്ല കാണിക്കണത്, എന്താ പറയുക, വയസ്സുമല്ല ശരീരമല്ല, ആ മനസ്സിൻ്റെ ഒരു ഉല്ലാസമാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഞാൻ ഇന്നലെ കണ്ടത്. കാരണം എനിക്ക് എന്താ പറയുക, എല്ലാ കുട്ടികളും വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അരങ്ങേറ്റക്കാരെ സ്പെഷ്യലായിട്ട് എടുത്ത് പറയണം. എന്നുവെച്ചാൽ ഒരു അരങ്ങേറ്റം ആദ്യമായിട്ട് ചെയ്യുക, അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് അത്. അത് മാത്രമല്ല, പക്ഷേ ഈ കുട്ടികൾ സ്റ്റേജിൽ ആദ്യമായിട്ട് ചെയ്യുക എന്നുള്ളത് എനിക്കങ്ങനെ പ്രത്യേകിച്ച് തോന്നിയില്ല. അതായത് കാലങ്ങളോളം സ്റ്റേജ് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന കുട്ടികളായിട്ടാണ് ഭയങ്കരമായിട്ട് മനസ്സിരുത്തി ചെയ്തിട്ടുണ്ട്. വെച്ചാൽ ഓർക്കസ്ട്രക്കാരടക്കം എന്നോട് പ്രത്യേകം പറഞ്ഞു, റിഹേഴ്സലിന് പ്രത്യേകം പറഞ്ഞു, ചേച്ചി വളരെ പറയാണ്ട് വയ്യ, അത്രയും കുട്ടികൾ അതിനുവേണ്ടി തയ്യാറെടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അതിൽ വളരെ സന്തോഷമുണ്ട് എന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞായിരുന്നു. നമ്മളിവിടെ ക്ലാസ് നെട്ടൂർ ശ്രീ കല്ലാത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അതിൻ്റെ ഹാളിലാണ് ശനി ഞായറായിട്ടാണ് ഡാൻസ് ക്ലാസ്സുകൾ നടത്തി വരുന്നത്. ഇവിടെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നങ്ങ്യാർകൂത്ത്, കൂടിയാട്ടം ഈ കലകളാണ് ഇവിടെ അഭ്യസിപ്പിക്കുന്നത്. കൂടിയാട്ടം ഇവിടെ കൂടിയാട്ടം നങ്ങ്യാർകൂത്തും പഠിച്ചിരുന്ന കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം അവർ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു പ്ലസ് ടു ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും പാരൻസിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ പക്ഷെ അവർ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യുന്ന കുട്ടികളും കൂടിയാണ്. അപ്പോൾ ഇത്രയും കലകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ കലാമണ്ഡലത്തിലാണ് ഇതൊക്കെ അഭ്യസിച്ചതും തുടർന്ന് വരുന്നതും. ഞാനിപ്പോൾ കൂടിയാട്ടത്തിൽ എം ഫിൽ ചെയ്ത് കഴിഞ്ഞു, പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ നൃത്ത പരിപാടിക്ക് പരിപാടിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളുടെ സപ്പോർട്ടായിട്ടുള്ള ആളുകളാണ് ഓർക്കസ്ട്ര ടീം. ഈ ഓർക്കസ്ട്ര ടീം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ ആദ്യ അരങ്ങേറ്റം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെയുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോഴും തുടർന്ന് വരുന്നത്. അതൊരു വലിയ പ്രത്യേകതയാണ്. വായ്പാട്ട് ശ്രീ കലാമണ്ഡലം കാർത്തികേയൻ, ശ്രീമതി കലാമണ്ഡലം സുപ്രഭ സംഗീത്, മൃദംഗം കലാമണ്ഡലം സുബിൻ, വയലിൻ മഞ്ചേരി പത്മനാഭൻ, ഫ്ലൂട്ട് വിനോദ് കൊപ്പം, എടയ്ക്ക നിതിൻ, കലാമണ്ഡലം നിതിൻ, ഇവരൊക്കെയാണ് നമ്മളുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ഈ കുട്ടികളെ അതിമനോഹരമായിട്ട് മേക്കപ്പ് ചെയ്യുന്നത് ഗിരീഷ് മാടവന, അതും ഒരു പ്രത്യേകത തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ തുടങ്ങിയ കാലം തുടങ്ങി അദ്ദേഹമാണ് നമ്മളുടെ കുട്ടികളെ അണിയിച്ചൊരുക്കണതും. എന്ന് വെച്ചാൽ അത്രയും സുന്ദരികളെന്ന് പറയാൻ പറ്റിയ അത്രയും സുന്ദരികളായിട്ട് നമ്മളെ റെഡിയാക്കി തരുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയും ഹൈലൈറ്റും കൂടിയാണ്.
ഞാൻ ശ്രീ ഞാൻ ശ്രീഭദ്ര നൃത്ത വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. ഈ വർഷത്തെ അരങ്ങേറ്റത്തിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് കലയോടുള്ള താല്പര്യം, ഡാൻസിനോടുള്ള താല്പര്യമാണ് ഇതിനകത്തേക്ക് വന്നത്. പിന്നെ ഇതിൻ്റെ ടീച്ചറായ ആതിര പ്രവീണിൻ്റെ പ്രോത്സാഹനവും കൂടെ പഠിക്കുന്ന പഠിക്കുന്ന അധ്യാപകരുടെ ആ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ പ്രോത്സാഹനവും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ പ്രോത്സാഹനവും എല്ലാം എനിക്കിതിൽ അരങ്ങേറാൻ സാധിച്ചു. ഞാൻ Nettoor R M M L P എസിലെ ഹെഡ് മിസ്ട്രസ്സാണ്. അടുത്ത മെയ് ഇരു മുപ്പത്തൊന്നിന് ഞാൻ റിട്ടയർ ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് ഞാൻ റിട്ടയർ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഹോബിയായിട്ട് ഞാൻ ഇതാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാ കുട്ടികളോടും എൻ്റെ സ്കൂളിലെ കുട്ടികളും ഇതിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. അവരുടെ കൂടെ കളിക്കാൻ സാധിച്ചതിലും എല്ലാത്തിലും ദൈവത്തിന് നന്ദി.
തദനന്ദിനി തരതനന്ദനി തദനന്ദിനി തരതനന്ദനി ജപ്ത സകന്ദരി സകന്ദ കുമുദനി ജപ്ത സകന്ദരി സകന്ദ കുമുദനി കുകുന്ദ കുന്ദരി സകുന്ദ കിന്നനകര തഹി തഥാ കുകുന്ദ കുന്ദരി സകുന്ദ കിന്നകു നിൽക്കും പൊരുളില്ല ചെന്താരോ വേണുകുമാരു നിന്നാടു പാമ്പേ. ആടുപാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടുപാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടുപാമ്പേ പുനൽ തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടുപാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടുപാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ട ആടു പാമ്പേ. ഏ.
കേശവ നാരായണ മാധവ ഗോവിന്ദ വിഷ്ണു മധുസൂദന ത്രിവിക്രമാ കേശവ മാധവ മധുസൂദന പത്മനാഭ നാരായണ നാരായണ.
ಮಂದರ ಶೈಲೋಧಾರ ಕಾರಣ ಪೂರ್ಣರೂಪ ಜಗದೀಶನೇ. ഹിരണ്യാക്ഷ നിധന അവതാര സൂകര രൂപ കൃഷ്ണനെ. പ്രഹ്ലാദവര ചരണ കരുണാബുധേ പരിപാല അവതാര രൂപധരേ. ത്രൈലോക്യ രക്ഷക ശിക്ഷക കാരണ വാമന അവതാര രൂപധരേ. ഭൃഗുകുല താരക പോഷകനെ ജയ ക്ഷത്രിയ നാശന രൂപധരേ. രാവണ നിഗ്രഹ പാലകനെ ജയ രാമചന്ദ്ര രഘുവീര ഹരേ. ഹര ഹര കരുണ യോഗിനി തുത ബലഭദ്ര രാമകൃഷ്ണ ഹരേ. യാദവ കുല പൂജിത നായക ദേവകി തനയ കൃഷ്ണ ഹരേ. ദുഷ്ട വിനാശന ഗജ്ജലരെ കലി രൂപധരെ ജയ ശ്രീ ഹരേ. സുന്ദര ലീല നടന വിലാസ ദിവിനിധിവാര പല്ലവ നടന.
ಸರ್ವೇಶ ಸರ್ವೇಶ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಓ ಶಂಭೋ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಓ ಶಂಭೋ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಓ ಶಂಭೋ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಓ ಶಂಭೋ ಶಿವ ಶಂಭೋ ಸ್ವಯಂಭೋ ಶಿವ ಶಂಭೋ.